എൻ്റെ പേര് വസന്ത് ഞാൻ വിഴിഞ്ഞത്തു നിന്നാണ് വരുന്നത് എൻ്റെ അമ്മയാണ് പേര് മേരി ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ് യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ് നമുക്കും വിശ്വാസം ഉണ്ടായത് പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു ആൻ്റി മുഖേന നമ്മളിവിടെ എത്തി ഇവിടെ എത്തി ആദ്യ നിക നിയോഗം വെച്ചത് തന്നെ നമ്മുടെ വീടിൻ്റെ പണിയായിരുന്നു മുപ്പത് വർഷം പഴക്കമുള്ള വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ വീടിലെ തട്ട് പൊളിഞ്ഞ് ചോരുവായിരുന്നു അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും പൊളിഞ്ഞ് പൊളിഞ്ഞ് വീണൊരവസ്ഥയായിരുന്നു വീട്ടിൽ അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിലായിരിക്കും ഞാൻ ഞാനെൻ്റെ ചേട്ടനെയും പഠിക്കുകയാണ് അപ്പോൾ സാമ്പത്തികമായിട്ട് പെട്ടെന്ന് വീട് പൊളിച്ചു കെട്ടാറുള്ള അവസ്ഥ ഒന്നുമില്ല ഒന്നിലാ വീട്ടിൽ നിന്ന് വാടകയ്ക്ക് മാറണം അല്ലെങ്കിൽ വീട് പൊളിച്ചു കെട്ടണം അങ്ങനത്തെ അവസ്ഥയാണ് നമുക്ക് അപ്പോൾ നമ്മൾ വന്ന് ഉടമ്പടി എടുത്തു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ നമുക്കൊരു മെറിട്ടുമില്ല കാരണം കോർപ്പറേഷൻ്റെ കീഴിലാണ് വീട് വരുന്നത് അപ്പോൾ സാങ്ഷൻ കിട്ടണമെങ്കിൽ പോലും വീട്ടിന് നാല് ചുറ്റും മൂന്ന് മീറ്റർ സ്ഥലം വിടണമെന്ന് പറഞ്ഞായിരുന്നു നമുക്കതുപോലുമില്ല കാരണം അടുത്തടുത്തൊക്കെ വീടാണ് പിന്നെ അതുപോലെ ഹൗസിംഗ് ലോണിന് പോയപ്പോഴത്തേക്കും വീടിൻ്റെ ഫ്രണ്ടിൽ കാർ പാർക്ക് ചെയ്യാൻ പറ്റണം ഫോർ വീലർ വരണമെന്ന് പറഞ്ഞായിരുന്നു ഇപ്പോൾ നമ്മളത് റോഡിന് കുറച്ച് അകത്തോട്ടാണ് ടു വീലറെ വരത്തുള്ളൂ അപ്പോൾ അവിടെ ഹൗസിംഗ് ലോണിനും ഒരു സ്കോപ്പുമില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിട്ടത്തില്ല നടക്കത്തില്ല ഇപ്പോൾ ഒന്നും വീട് കെട്ടാൻ പറ്റത്തില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് പിന്നെ നമ്മളെല്ലാം ഒന്നുകൂടെ ഫോളോ അപ്പ് ചെയ്തു അപ്പോഴത്തേക്ക് എല്ലാം അത്ഭുതമെന്നേ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ തുടങ്ങി ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ഒരു ലക്ഷം രൂപ ആദ്യം ആയി ലോണ് കോർപ്പറേഷൻ സാങ്ഷൻ കിട്ടത്തില്ല വീട് കെട്ട അങ്ങനെ പറഞ്ഞ അവസ്ഥയിലായിരുന്നു ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷം സാങ്ഷൻ കിട്ടുകയും അവർ വന്ന് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല അങ്ങനത്തെ സ്ഥിതിക്കായിരുന്നു സൈനൊക്കെ ചെയ്തു തന്നത് അപ്പോൾ ആൾക്കാർ പറഞ്ഞ് കക്കൂലി വല്ലതും കൊടുത്തായിരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നൊക്കെ ചോദിച്ചു അപ്പോൾ അങ്ങനെ ഒന്നുമില്ല നമ്മൾ കൊടുത്ത പോലെ അവർ പറഞ്ഞ് ഒന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വലിയ അത്ഭുതമായിരുന്നു അത് നമുക്ക് പിന്നെ അതുപോലെ ഹൗസിംഗ് ലോണിൽ പോയപ്പോഴത്തേക്കും ഒരുപാട് ബാങ്കിലൊക്കെ കയറി ഇറങ്ങി അപ്പോൾ അവർ പറഞ്ഞ് കിട്ടത്തില്ല കിട്ടത്തില്ല അവസാനം ഒരു ബാങ്കിൽ കൂടെ ത്രിവാൻഡ്രം കാനറ ബാങ്ക് കണ്ടോൺമെൻറ്റ് ബ്രാഞ്ച് കൂടെ അവസാനം പോയി അപ്പോൾ അവിടെ ഇതുപോലെ മാനേജർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് കിട്ടത്തില്ല നിങ്ങൾക്ക് കാരണം ഫോർ വീലർ വരത്തില്ല എന്ന് പറഞ്ഞു പിറ്റേന്ന് ആയപ്പോഴത്തേക്കും ആ മാഡം ഇങ്ങോട്ട് മേഡം ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുകയാണ് ഒന്നുകൂടെ വരാൻ വേണ്ടി ബാങ്ക് അങ്ങനെ പോയപ്പോഴത്തേക്കും അവർ ഒരു മാഡം പറഞ്ഞു മേഡത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ ലോൺ സാങ്ഷനാക്കി തരാമെന്ന് പറഞ്ഞു അങ്ങനെ ആ മാഡം തന്നെ ലോൺ സാങ്ഷനാക്കി നമുക്ക് തന്നു അങ്ങനെ വീട് കെട്ടാനുള്ള ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ വീട് പണി തുടങ്ങി പിന്നെ ഒരു ചിട്ടി ഉണ്ടായിരുന്നു അപ്പോൾ ആ ചിട്ടി പൈസ കിട്ടുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആ ആൻറ്റി അവസാനം പറഞ്ഞു ചിട്ടി പൊളിച്ചു വിടാൻ പോവുകയാണ് ആ പൈസ ഒന്നും കിട്ടത്തില്ല അങ്ങനെ പറഞ്ഞു അപ്പോൾ അവിടെയും ഒരു പ്രതിസന്ധി നേരിട്ടു പിന്നെ പുറത്തുനിന്ന് കടത്ത് പലിശക്ക് പൈസ എടുത്ത് വീട് കെട്ടി തുടങ്ങി വീട് പണി ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയായി ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കടം വാങ്ങിയതായിട്ട് ഒരു പലിശക്ക് കടം വാങ്ങിയതും ഇല്ല എല്ലാം കൊടുത്ത് തീർക്കാൻ മാതാവ് വഴി കാണിച്ച് തന്നു ഇതാണ് ആദ്യത്തെ സാക്ഷ്യം ഇപ്പം രണ്ടാമത്തത് എൻ്റെ ചേട്ടൻ്റെ ബി എസ് സി നേഴ്സിംഗ് ബാംഗ്ലൂരിൽ പഠിക്കണമെന്നാണ് ആഗ്രഹം അപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് ബി എ ബാംഗ്ലൂരിൽ ആരോട്ട് കമ്പനി അങ്ങനെ ഒന്നുമില്ല ഓ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു ബാംഗ്ലൂരും തന്നെയാണ് എഴുതിയത് പെട്ടെന്ന് വീട്ടിലെ അങ്കിൾ തന്നെ വീട്ടിലെ അമ്മയുടെ സഹോദരൻ തന്നെ വന്ന് പറഞ്ഞു ബാംഗ്ലൂരിൽ ഇങ്ങനെ ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ട് ഞാൻ സീറ്റ് വാങ്ങിത്തരാം കമ്മീഷൻ ഒന്നും ഇല്ലാതെ തന്നെ ചേട്ടന് സീറ്റ് വാങ്ങി തന്നു അത് അവിടെ നമ്മുടെ മെറിറ്റ് ഇല്ല എല്ലാം ഗ്രേസിലാണ് നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രേസിലാണ് മൂന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ വിദ്യാഭ്യാസമായിരുന്നു ഞാൻ സയൻസാണ് പ്ലസ് വൺ പ്ലസ് ടു സയൻസ് ബയോളജി സയൻസ് ആയിരുന്നു ബി കോമ് കൊമേഴ്സിലോട്ട് ഞാൻ മാറി അപ്പോൾ എനിക്ക് ബേസ് ഇല്ല കൊമേഴ്സിൻ്റെ അപ്പോൾ ഫസ്റ്റ് സെമ്മൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ക്ലാസ്സൊന്നും മനസ്സിലാവാതെയാണ് ഇരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞ് ട്യൂഷനൊക്കെ പോകണം എങ്കിലേ ഇല്ലാതെ പാസ്സായി പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ട്യൂഷനിൽ വിടാനുള്ള വലിയ സാമ്പത്തികമൊന്നുമില്ല അങ്ങനെ ട്യൂഷനൊന്നും പോവാതെ ഞാൻ പഠിച്ചു തുടങ്ങി മാതാവിന് എൻ്റെ ബികോമ് സമർപ്പിച്ചുകൊണ്ട് ഞാൻ പഠിച്ചു തുടങ്ങി പതി മൂന്ന് സെമ്മ എനിക്ക് കഴിഞ്ഞു പതിനെട്ട് പേപ്പർ സപ്ലി ഇല്ലാതെ എനിക്ക് ക്ലിയറായി കിട്ടി പിന്നെ അതുപോലെ നാലാമത്തെ എൻ്റെ സാക്ഷ്യം ഇപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ ഒരു ചെറിയ ഹൈറ്റ് നിന്ന് താഴോട്ട് അൺഎക്സ്പെക്റ്റഡ് വീണായിരുന്നു പ്രതീക്ഷിക്കാതെ വീണപ്പോഴത്തേക്കും പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടുകയും ദേഹം തളർന്നു പോവുകയും ചെയ്തു പിന്നെ പെട്ടെന്ന് തന്നെ ഓക്കെ ആയി അപ്പോൾ പിന്നെ വലിയ വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റും എന്നുവെച്ചാൽ കിടക്കുമ്പോഴത്തേക്കും ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റും നടക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റ് നല്ലപോലെ കൂടിയ പോലെ ഫീലായി തുടങ്ങി അങ്ങനെ ആദ്യം ഒരു പ്രൈമറി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ ഇ സി ജി എടുത്തിട്ട് പറഞ്ഞു ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു അവരോട് മെഡിക്കൽ കോളേജിൽ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുതലാണ് ഒന്ന് കാർഡിയോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കാൻ ഇപ്പോഴത്തേക്ക് നേരെ മെഡിക്കൽ കോളേജ് പോയതെ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു മാതാവ് എന്നെ സാക്ഷിയാക്കണേ അപ്പോൾ അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജ് ഒന്ന് പോകേണ്ട പി ആർ എസ് സി പോയി നോക്കാം അവിടെ പോയി ഒരു കാർഡിയോളജിസ്റ്റിനെ ചെക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ പി ആർ എസ് സി കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്ത് എക്കോ എടുക്കാൻ പറഞ്ഞു പോയി എക്കോ എടുക്കാൻ കയറിയപ്പോൾ ഉച്ചക്കാണ് കയറ്റിയത് തന്നെ ഓൾറെഡി ഹാർട്ട് ബീറ്റ് കൂടുതലായിരുന്നു അപ്പോൾ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ബീറ്റ് കൂടാൻ തുടങ്ങി പിന്നെ എക്കോ എടുക്കാൻ കയറി കിടന്നപ്പോഴത്തേക്ക് കാശ് രൂപ എൻ്റെ കൈറ്റിലുണ്ട് ഇപ്പോൾ കാശ രൂപത്തെ മുറി അവർ പറഞ്ഞു ഞാൻ വിചാരിച്ച അവർ ഊരാൻ പറയുമായിരിക്കും പക്ഷെ അവർ അങ്ങനെ ഒന്നും പറഞ്ഞില്ല കഴുത്ത് എന്ന് പറഞ്ഞ് പിന്നെ അതും പിടിച്ച് ഞാൻ കിടക്കായിരുന്നു എക്കോ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒരു കുഴപ്പവും ഇല്ല എല്ലാം നോർമലാണ് അത്ഭുതം തന്നെയാണത് കാരണം ഇറങ്ങിയപ്പോഴത്തേക്കും നോർമലായിട്ട് ഞാൻ അത്ഭുതം നോർമലായിട്ട് ഇറങ്ങിയവിടെ നിന്ന് പിന്നെ ഞാൻ മരണമൊന്നും കഴിച്ചിട്ടില്ല അതിൻ്റെ പേരിൽ പിന്നെ ഇങ്ങനെ പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയൊക്കെ വരും അങ്ങനെയൊക്കെ ആകാരൊക്കെ കൊടുക്കും ആൾക്കാർക്ക് പിന്നെ അതുപോലെ എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു ആ രാവിലെ പൂജ പിന്നെ കുമ്പസാരം നമ്മളൊക്കെ ഒരു വർഷം ജോലിക്കാൻ കുമ്പസാരിച്ച് തുടങ്ങുന്ന പിള്ളേരാണ് ഇപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച ഞാൻ കുമ്പസാരിച്ച് തുടങ്ങി എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ചേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് ചേട്ടനും കുംസാരിക്കും അങ്ങനെ വിശുദ്ധ ജീവിതത്തിലേക്ക് ഒരുപാട് അടുത്തു നമ്മൾ അങ്ങനെ നിരവധി നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും കൃപകളും തന്ന അമ്മയ്ക്കും തിരകുമാരനും കൂടാനും കൂടി നന്ദി യേശ്യ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തഞ്ച് ഇരുപത്തൊന്നിൽ അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല തങ്ങളുടെ ഭവനത്തെക്കുറിച്ചാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞു തുടങ്ങിയത് അമ്മയാണ് ഉടമ്പടി എടുത്തത് ഇന്ന് ചേട്ടനും അച്ഛനും ഞാനും രണ്ടാഴ്ച കൂടുമ്പോഴ് കുമ്പസാരിക്കുന്നു വിശുദ്ധ ജീവിതം ഞങ്ങൾ നയിക്കുന്നു അതുതന്നെയല്ലേ ഇവരുടെ ഭവനം ഏറ്റവും അതായത് തടസ്സങ്ങൾ മാത്രമുണ്ടായിരുന്ന ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞ് യാതൊരു രീതിയിലും മുമ്പോട്ട് പോകാൻ ഒരു പൈസ പോലും കയ്യിലില്ലാതിരുന്ന ഒരു ഭവനം പണി ഇന്ന് ഞങ്ങൾക്ക് കടമൊന്നുമില്ല എന്നാൽ ഞങ്ങൾക്കുള്ളത് മനോഹരമായ ഒരു ഭവനമാണ് ഭവനം പണിത് തീർന്നപ്പോൾ കടം പോലുമില്ല ഭവനം പണിയാൻ തുടങ്ങുമ്പോൾ ഒരു പൈസയും കയ്യിലില്ല അപ്പോഴേ പ്രിയപ്പെട്ടവരെ ഇവിടെ ഈ ഒരു വിശുദ്ധ ജീവിതവും അതുപോലെ ഉടമ്പിടിയൽ നാം ചെയ്യുന്ന ആ ഉടമ്പടിയോട് കാണിക്കുന്ന വിശ്വസ്തത ആത്മാർത്ഥത സത്യസന്ധത അത് ദൈവത്തോടാണ് നാം കാണിക്കുക അപ്പോൾ പിന്നെ ദൈവം എങ്ങനെ പ്രസാദിക്കാതിരിക്കും അങ്ങനെയാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി ഓരോ കുടുംബവും ഇവിടെ വന്ന് സാക്ഷ്യം പറയുക അല്ലാതെ ഇവിടെ അത്ഭുതങ്ങളുടെ പെരുമഴയൊന്നും നടക്കുന്നില്ല വ്യക്തികൾ മാറ്റം വരുത്തുന്നു കുടുംബത്തിൽ നവീകരണം വരുന്നു അങ്ങനെ ദൈവം പ്രസാദിക്കുന്നു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നാണ് പുറപ്പാട് മുപ്പത്തി മൂന്നില് തിരുവചനങ്ങൾ അരളി ചെയ്യുക അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ കയ്യെത്താത്ത ദൂരത്തല്ല നമുക്ക് സാധിക്കുന്ന നമ്മുടെ അടുത്ത് തന്നെയാണ് അതിനാണ് അമ്മ മാതാവ് സ്വർഗത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷയായത് നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെങ്കിൽ അവരുടെ മാതാപിതാക്കളോടൊപ്പം ഇവിടെ കൂടെ വന്നു നിന്ന് പറയണമെങ്കിൽ തീർച്ചയായും അത് അവർക്ക് കിട്ടിയ ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് താൻ ഒരു സയൻസ് സ്റ്റുഡൻറ്റ് തനിക്ക് ബേസിക്ക് ആയിട്ട് സയൻസിന് മാത്രമേ അറിയുകയുള്ളൂ എന്നാൽ താൻ ബികോമിലേക്ക് ചേഞ്ച് ചെയ്തു സപ്ലി കൂടാതെ തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല അല്ലെ ട്യൂഷൻ വേണമെന്ന് പറഞ്ഞു എന്നാൽ മൂന്ന് സെമ്മ് ഒരു സപ്ലിയുമില്ലാതെ ഈ മകൻ പാസ്സായി എൻ്റെ മെറിറ്റ് അല്ല ഓരോന്ന് പറയുമ്പോഴും ഈ കുഞ്ഞ് ഇവിടെ പറഞ്ഞു ഇത് നോട്ട് ബൈ മെറി മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അങ്ങനെ നമുക്കും പറയാൻ ഇടയുണ്ട് ഇടയാകട്ടെ അത് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക